അപ്പോൾ നമ്മൾ ഡ്രയർ കയറ്റാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇന്ന് ഡ്രയർ കയറ്റുന്നത് വയനാട് ജില്ലക്കാണ്. വയനാട് ജില്ലയിൽ മാനന്തവാടി ഒരു മില്ലിലേക്കാണ്. നമ്മുടെ സുഹൃത്തിന് തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിനാണ് നമ്മൾ 500 തേങ്ങ കൊള്ളണ ഫുൾ ഓട്ടോമാറ്റിക് ഇലക്ട്രിക്കൽ ഡ്രയർ. നമ്മൾ 500 തേങ്ങ എന്ന് പറഞ്ഞാൽ നമുക്കൊരു 650 തേങ്ങ കൊള്ളും നമ്മുടെ ഡ്രയറിൽ. അപ്പോൾ മാനന്തവാടിക്കാണ്, ഒരു മില്ലിലേക്കാണ്. അപ്പോൾ ഇതിൽ ട്രേ ഇട്ടിട്ടില്ല. അപ്പോൾ ഇവിടെ ഒരു 8 ട്രേ അടിച്ചിട്ടുണ്ട്, ഇവിടെ 8 ട്രേ, 3 ഫാന ഈ സൈഡിൽ, 3 ഫാന ഈ സൈഡിൽ. ഫുൾ ഓട്ടോമാറ്റിക് ആണ്. നമ്മൾ 500-ന്റെ ഡ്രയർ പറഞ്ഞാൽ ഒരു 650 ചെറിയ തേങ്ങയാണെങ്കിൽ 700 തേങ്ങ ഇടാം. അങ്ങനെയാണ് 500 തേങ്ങയുടെ സിസ്റ്റം. അതുപോലെ തന്നെ ഇതിന്റെ നീളവും വീതി എന്ന് പറഞ്ഞത് 4 അടി നീളം, 3.5 അടി വീതി. അങ്ങനെയാണ് ഇത് ഏകദേശം ഒരു സമചതുരാണ് വരുന്നത്. ഇതിന്റെ handle steel, tower bolt steel. അതുപോലെ തന്നെ ഇതിന് വീലുണ്ട്. നമുക്ക് അത്യാവശ്യം നല്ല ലോഡ് നിൽക്കുന്ന വീലാണ്, എത്ര ലോഡ് താങ്ങുന്ന വീലാണ് ഇതിലുള്ളത്. അതുപോലെ തന്നെ ഇതിൽ ടൈമർ ഉണ്ട്, കട്ട് ഓഫ് ഉണ്ട്. ഫുൾ ഓട്ടോമാറ്റിക് ആണ്. നമുക്ക് ടൈമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് പുറത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇതിൽ ടൈമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. അതുപോലെ നമ്മുടെ ഡ്രയർ 3 ലെയറാണ്. നമ്മളെല്ലാ ഡ്രയറും നമ്മളെല്ലാ വീഡിയോസിലും എടുത്തെടുത്ത് പറയണത് വെച്ചാൽ പലരും വിളിക്കുമ്പോൾ ചോദിക്കും ഇത് ഡ്രയറിന്റെ ഇതിന്റെ ബോഡി എങ്ങനെയാണ്. അപ്പോൾ ഇത് ഉള്ളിൽ GI അടിച്ചിട്ടുണ്ട്, നടുവിൽ ഗ്ലാസ് വൂൾ ഫുള്ള് കയറ്റിയിട്ടുണ്ട് ഇതിനെ മൊത്തം. അതുപോലെ തന്നെ പുറത്ത് ACP ഷീറ്റാണ്, ഐലൻ ഷീറ്റ് അല്ല, ACP ഷീറ്റാണ്. അനവധി കാലം നിൽക്കുന്ന ഷീറ്റാണ് ACP എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ ഇതിന്റെ മുകളിൽ 2 ഡോർ വെച്ചിട്ടുണ്ട്. പച്ചത്തേങ്ങ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇതിന്റെ മോയ്സ്ചറും കാര്യങ്ങളും പോകാനും ഒരു 2 മണിക്കൂർ തുറക്കുക. അതുപോലെ തന്നെ 6 mm വയറായിട്ട് നമ്മൾ ഡ്രയറിൽ ബോക്സിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ഇത് ഫിറ്റ് ചെയ്യുന്നിടത്ത് 6 mm വയറ് കൊടുക്കണം. അങ്ങനെയാണ് നമ്മളെ ഈ ഡ്രയറിന്റെ വിശേഷം. അപ്പോൾ നമ്മളെ ഡ്രയർ കൊണ്ടുവന്നത് മാനന്തവാടിക്കാണ്. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ ഉള്ളത് പാലക്കാട് ജില്ലയിൽ പട്ടാമ്പിയിലാണ്, പൊന്നാനി എടപ്പാൾ റോഡിലാണ്. 300 തേങ്ങ ചെയ്യുന്നുണ്ട്, 1000 തേങ്ങ 100 തേങ്ങ മുതൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കൊപ്ര കട്ടർ, ഈ കത്തിക്കുന്ന ഡ്രയറൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ ബന്ധപ്പെടാം. നമ്മുടെ ഈ ഇലക്ട്രിക്കൽ ഡ്രയർ ഓണാക്കുന്ന സിസ്റ്റം എങ്ങനെയാണെന്ന് വെച്ചാൽ, പലരും ഡ്രയർ പുതിയതായിട്ട് കൊണ്ടുപോകുമ്പോൾ ഒരു ആദ്യം നമുക്കൊരു തപ്പിപ്പിടുത്തമുണ്ടാവും. ഇത് നമ്മളൊരു ഒന്നോ രണ്ടോ വട്ടം ചെയ്ത് കഴിഞ്ഞാൽ അത് വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ പവറും കേബിളും കാര്യങ്ങളും കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇതാ ഇവിടെ നോബ് പിടിച്ച് തിരിക്കുക. നോബ് പിടിച്ച് തിരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇതിൽ പവറും കാര്യങ്ങളൊക്കെ വരും. പിന്നെ അപ്പോൾ നമ്മളിപ്പോൾ ഡ്രയർ ഓണാക്കിയേക്ക് ഏകദേശം 50 ഡിഗ്രി ചൂടുണ്ട്. അപ്പോൾ ഇത് ഡിഗ്രി കൂട്ടലും കുറയ്ക്കലും ഈ സെറ്റ് പ്രസ് ചെയ്തതിൻ്റെ ശേഷം ഇതാ ഫ്രണ്ടിലേക്ക് നമുക്കിതാ എങ്ങോട്ട് വേണമെങ്കിലും എത്ര വേണമെങ്കിലും ഡിഗ്രിക്ക് ഇടാം. നമുക്ക് തേങ്ങ ആണെങ്കിൽ ഒരു 70, 75, 80 ആ ഡിഗ്രിയിൽ ഇടുക. ഇത് ഈ ഫ്രണ്ടിലേക്ക് ഇതിങ്ങനെ ഫ്രണ്ടിലേക്ക് കൊടുത്താൽ അത് ഫ്രണ്ട് വരും. അപ്പോൾ നമ്മൾ 80 ഡിഗ്രിയിൽ ഇട്ടുവച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ ഡിഗ്രി. പഴയതുപോലെ ഇത് സെറ്റ് അമർത്തിയിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ ആവും.
അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ ഡിഗ്രിയും കാര്യങ്ങളൊക്കെ കുറക്കൽ. പിന്നെ നമ്മൾ ഇത് ടൈം സെറ്റ് ചെയ്യൽ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ മില്ലിലൊക്കെ ഉപയോഗിക്കുമ്പോഴും പിന്നെ വീട്ടിലൊക്കെ ഉപയോഗിക്കുമ്പോൾ നമുക്കിത് പുറത്തൊക്കെ എവിടേക്കെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ ടൈം സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ അത് ഫുൾ ഓട്ടോമാറ്റിക് ഡ്രയറാണ്. അപ്പോൾ അത് ടൈം സെറ്റ് ചെയ്യൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ പിന്നെ അടിയിലത്തെ ചോപ്പ് ബട്ടൺ ഇത് നമ്മൾ ഓട്ടോയിലേക്ക് ഇടുക. ഓട്ടോയിലേക്ക് തട്ടിക്കഴിഞ്ഞാൽ മൊത്തം ഡ്രയർ ഓഫ് ആവും. ഓഫ് ആയി കഴിഞ്ഞാൽ നമ്മളിത് അവിടുത്തെ സെറ്റ് അമർത്തുക. ഈ സെറ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതിൽ മണിക്കൂർ സെറ്റ് ചെയ്യുക, അതുപോലെ തന്നെ മിനിറ്റ് സെറ്റ് ചെയ്യുക, സെക്കൻഡ് സെറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു 20 സെക്കൻഡ് നമ്മൾ സെറ്റ് ചെയ്ത് അത് ഇത് പ്രസ് ചെയ്ത് കൊടുത്താൽ അതിങ്ങനെ കയറിപ്പോവും. ഇപ്പോൾ നമ്മളൊരു 30 സെക്കൻഡ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് സെറ്റ് സമയം നമ്മൾ മണിക്കൂറോ അല്ലെങ്കിൽ മിനിറ്റോ സെക്കൻഡോ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഓണൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ സെറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ ഇത് നമ്മുടെ മീറ്ററിൽ ഇത് ഇങ്ങനെ അടിക്ക് അടിക്കേണ്ട ഇറങ്ങുക ചെയ്യുക. ഇത് മേലക്ക് പോവല്ലേ ചെയ്യുക. അപ്പോൾ ഇത് 26, 25 ഇതിങ്ങനെ അടിക്ക് അടിക്ക് വന്നിട്ട് ഇത് സീറോയിൽ വന്നു കഴിഞ്ഞാൽ ഇത് മൊത്തം ഓഫാവും. ഇത് നമ്മൾ ഇതിങ്ങനെ ഇങ്ങനെ സൗകര്യം എങ്ങനെ സൗകര്യപ്പെടുത്തിക്കണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് മില്ല് പൂട്ടി പോകുമ്പോഴൊക്കെ നമുക്ക് പിന്നെ വൈകുന്നേരത്ത് ഇത് ഓണാക്കിയിട്ട് പോവാം. ഇത്ര മണിക്കൂർ നമ്മളിത് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സമയമായി കഴിഞ്ഞത് മൊത്തം കട്ട് ഓഫ് ആവും. ഇപ്പോൾ നമ്മളിതാ 30 സെക്കൻഡ് ആട്ടിന്ന് ഇപ്പോൾ ഇത് 6ആയി, 5ആയി, അങ്ങനെ 4ആയി. അപ്പോൾ ഇത് 0 ആയി കഴിഞ്ഞാൽ ഇത് മൊത്തം പവർ മൊത്തം ഉണ്ടോ മൊത്തം കട്ട് ഓഫ് ആവും. അങ്ങനെയാണ് ഈ ഫുൾ ഓട്ടോമാറ്റിക് സിസ്റ്റം അങ്ങനെയാണ് വരുന്നത്. ഇപ്പോൾ പലരും ഡ്രയർ കൊണ്ടുപോകുമ്പോൾ ആദ്യം ഒരു തപ്പിപ്പിടുത്തും കാര്യങ്ങളും ടെൻഷനൊക്കെ കാര്യങ്ങളുണ്ടാവും. ഇതൊരു ഒന്നോ രണ്ടോ വട്ടം ഉപയോഗിച്ചാൽ നമുക്കിത് വളരെ സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമാണിത്.
ഏതാ അല്ല, ആ സാധനം മതി. ലൂസാവും. ഇവിടെ കേട്ടോ.